ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ KERALA PSC 2026 നടക്കാൻ പോകുന്ന, അതായത് 2026-ലെ എല്ലാ എക്സാമുകളുടെയും ഒരു ഏകദേശ ഡേറ്റ് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിൽ നിങ്ങൾ കാത്തിരിക്കുന്ന company board LGS, company board assistant, university assistant ഇതുപോലെയുള്ള മെയിനായിട്ടുള്ള ഡിഗ്രി എക്സാമുകളും 10th level എക്സാമുകളും ഒക്കെ ഉണ്ടോ എന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അതിനു മുൻപേ നമ്മുടെ ചാനലിലേക്ക് എന്നും പറയുന്ന പോലെ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുമ്പോൾ കാറ്റഗറി നമ്പർ 042/2025 മെഡിക്കൽ ഓഫീസർ. ഓക്കെ, അതിൻ്റെ എക്സാം 2026 ജനുവരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻ തന്നെ കാണാം, ജനുവരി മുതൽ ഡിസംബർ വരെ, അതായത് 2026 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള എക്സാമുകളാണ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട, അതിൽ ഏകദേശം നടക്കുന്ന മാസം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാക്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല, ഇന്ന സമയത്ത് നടക്കുന്നു ആ മാസം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഫെബ്രുവരിക്ക് കടക്കുകയാണെങ്കിൽ, അപ്പോൾ അതിൽ ഫെബ്രുവരിക്ക് കടക്കുകയാണെങ്കിൽ നടക്കുന്ന പ്രധാനപ്പെട്ട എക്സാമുകളൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിലൂടെ കാണുവാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, ഓക്കെ, സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ എക്സാമുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് എഴുതിയ അയച്ച എക്സാമുകളൊക്കെയാണ് ഞാൻ മെയിനായിട്ടുള്ള എക്സാമുകളാണ് പറയാൻ പോകുന്നത്. സിവിൽ എക്സൈസ് ഓഫീസർ 386/2025, അതിൻ്റെ എക്സാം നടക്കാൻ ഉദ്ദേശിക്കുന്നത് 2026 ഫെബ്രുവരി മാസങ്ങളിലാണ് കേട്ടോ. Period of exam, probable period of exam date ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഏത് മാസം എന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഡേറ്റ് ഇതിൽ പറഞ്ഞിട്ടില്ല. പിന്നീട് മാർച്ച് മാസത്തിലെ പ്രധാനപ്പെട്ട എക്സാം ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതാണ്. പിന്നീട് ജൂൺ മാസത്തിലെ എക്സാമുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ NCA notification, LP UPയുടെ ഒക്കെ എല്ലാത്തിൻ്റെയും ഉണ്ട്. ഓക്കെ, മെയിനായിട്ടുള്ള എല്ലാ എക്സാമുകളുടെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള എക്സാമുകളുടെയൊക്കെ എന്താ പറയുക, എക്സാമിൻ്റെ ഏകദേശ ഡേറ്റാണ് ഇവർ കൊടുത്തിരിക്കുന്നത് 2026-ൽ. ഓക്കെ, ഹൈസ്കൂൾ HSTയുടെ എക്സാമിൻ്റെ ഇതിൻ്റെയൊക്കെ ഡേറ്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കണ്ടു പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് കൂടുതൽ സ്പീഡിൽ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കമ്പനി ബോർഡൊക്കെ ഉണ്ട്, ഒന്ന് നോക്കാം നമുക്ക്.
അപ്പോൾ UP school teacher അതുപോലെയുള്ള എക്സാമുകളൊക്കെ ഏകദേശം നടക്കുന്ന എന്താ പറയുക, ഡേറ്റുകളൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. പിന്നെ SBCID ഇതാ നിങ്ങൾക്ക് മെയ് മുതൽ ജൂലൈ വരെ ഇതാ കേരള പോലീസ് SBCIയുടെ എക്സാമിന്റെ ഡേറ്റ് ഇതിൽ പറയുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഓരോ സെക്ഷൻ വൈസാണ് പറയുന്നത്, കാരണം ഞാനിപ്പോഴാണ് PDF നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുകൂടി നോക്കുക. അപ്പോൾ SBCIയുടെ ഒരുപാട് പേര് അയച്ച എക്സാമാണ് 017/2025. ഇതിന്റെ എക്സാം ഡേറ്റ് മെയ് മുതൽ ജൂലൈ ആ ഒരു ടൈം ഓഫ് പീരീഡാണ് നൽകിയിരിക്കുന്നത് കേരള പോലീസ് സർവീസിന്റെക്ക്. അതേ കാലാവധി ആ ഒരു സമയത്ത് തന്നെയാണ് എക്സൈസ് ഇൻസ്പെക്ടർ 187/2025-ന്റെ എക്സാമിന്റെ ഡേറ്റും നൽകിയിരിക്കുന്നത്. ഓക്കെ, ഇനി പറയാനുള്ളത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് അല്ലേ ട്രൈബ്യൂണലിന്റെ അസിസ്റ്റൻറ്റിന്റെ പ്രിലിമിനറി എക്സാം നടക്കാൻ പോകുന്നതും മെയ് ജൂലൈ മാസത്തിലാണെന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, 269/25. പിന്നീട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിലിമിനറി എക്സാമാണ് കേട്ടോ. ജൂനിയർ അസിസ്റ്റൻറ്റ് KSFE അസിസ്റ്റൻറ്റിന്റെയൊക്കെ ഡേറ്റ് ഏകദേശം ഡേറ്റ് വന്നിട്ടുണ്ട്. മെയ് മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളിലായിരിക്കും KSFE അടക്കം പ്രിലിംസിന്റെ ഡേറ്റ്. അപ്പോൾ സ്ക്രീനിൽ കാണാം 382/2025. ഇതെല്ലാം പ്രിലിംസ് ഉണ്ടെന്ന് വ്യക്തമായിട്ട് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ COMPANY BOARD അസിസ്റ്റൻറ്റിനെ കുറിച്ചൊരു ധാരണ വന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനി പോലീസിന്റെ കേസാണെങ്കിൽ അതും മെയ് മുതൽ ജൂലൈ വരെയുള്ള കാലത്ത് തന്നെയാണ്. കാരണം ഡിഗ്രി പ്രിലിംസ് എല്ലാം ഒരുമിച്ച് നടത്തുകയാണെന്ന് തോന്നുന്നു. 446/2025. പിന്നെ ജയിലറും ഏകദേശം ആ ടൈമിൽ തന്നെയാണ്, 451/2025 മെയ് മുതൽ ജൂലൈ വരെയുള്ള സമയമാണ് ഇതിലെടുത്ത് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് COMPANY BOARD LGS ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഒരു ഡേറ്റ് പറഞ്ഞിരിക്കുന്നതിൽ നിങ്ങൾക്ക് എല്ലാം കൂടി ഞാൻ വായിക്കാൻ നിൽക്കുന്നില്ല, ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഇത് ഒരുപാട് PDF ഇല്ലെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോകും. അതാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ ഡ്രൈവറിന്റെ എക്സാമും പോലീസ് കോൺസ്റ്റബിളിന്റെ എക്സാമൊക്കെ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിലാണ് നടക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബീവറേജ് LDC. Okay, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന ബീവറേജ് LDC 619/2025 ഇപ്പോൾ ലൈവായിട്ട് നോട്ടിഫിക്കേഷനിൽ വന്നതാണ്. അതിന്റെ എക്സാമിന്റെ ഡേറ്റ് ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ജൂലൈ ടു സെപ്റ്റംബർ. അതും പ്രിലിമിനറി എക്സാം ഉണ്ട് എന്നാണ് കാണിക്കുന്നത് Kerala state BEVCO LDC. Okay, July to September മാസത്താണ് കാണിക്കുന്നത് കേട്ടോ. പിന്നീടുള്ളതിൽ എന്താ ഉള്ളത്?
ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നത് COMPANY BOARD LGS ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉള്ള ഒരു കാറ്റഗറിയാണത്. എക്സാം ആണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടി ജസ്റ്റ് ഇതിൽ പറയുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിൽ നമുക്ക് COMPANY BOARD LGSനെ കുറിച്ച് പെട്ടെന്ന് കാണുന്നില്ല. ആ, ഉണ്ട്. ഓക്കെ, ഉണ്ട്. അത് വന്ന് 423/2025 ആണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് വേരിയസ്. അതിൻ്റെ പ്രിലിമിനറി ഡേറ്റ് പറയുന്നത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയും മെയിൻ എക്സാമിൻ്റെ ഡേറ്റ് പറയുന്നത് ഒക്ടോബർ ഡിസംബർ കാലത്തുമാണ് 2026. അപ്പോൾ ഈ ഒരു കാര്യം ജസ്റ്റ് നോക്കുക, അതായത് 423/2025. കാരണം ഞാനും ഇപ്പം നിങ്ങളെ പോലെ ഇപ്പോഴാണ് PDF നോക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും ലാസ്റ്റാണ് ഇതിൻ്റെ ഡേറ്റ് COMPANY BOARD LGSന് നൽകിയിരിക്കുന്നത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പ്രിലിമിനറി, മെയിൻസ് ഒക്ടോബർ ഡിസംബർ. അപ്പോൾ നമുക്ക് മനസ്സിലായി പ്രിലിമിനറിയും മെയിൻസുമുണ്ട് COMPANY BOARD LGSനെന്ന് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായി. അപ്പോൾ ഈ ഒരു കാര്യം അറിയിക്കാനാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, നിങ്ങൾ അയച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. Thank you. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുന്നു.